കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. ഇത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി തയ്യാറാക്കിയതാണ്. അപ്പോഴേ സ്പെഷ്യൽ ടേസ്റ്റിലുള്ള ഒരു കറിയാണ്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്നൊരു പിന്നെ അപ്പത്തിന് പറ്റിയ ഒരു വെജിറ്റബിൾ കറി നോക്കാം. അതിനായിട്ട് ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റും പിന്നെ കുക്കറിൽ മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ കൊടുത്തെടുത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കറണ്ട് ഇല്ല, അതുകൊണ്ട് അല്പം വെട്ടക്കുറവുണ്ട്. ഇവിടെ ശകലം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് പിടി തേങ്ങ വരും. ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടീസ്പൂണിനാണ് ഇട്ട് കൊടുത്തത്. അപ്പോഴിവിടെ തേങ്ങയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി പൊടി ഐറ്റങ്ങൾ ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. വൺ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂണാണ്. വൺ ടീസ്പൂൺ മുളക് പൊടി. അപ്പോഴിപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിനെ ഇനി ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഇവിടെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു ആറേഴ് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്ര ഇട്ട് കൊടുക്കുക. ഒരു ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക.
ഇതിനോടൊപ്പം തന്നെ ഒരു സവാള ഇട്ട് കൊടുക്കുക. അപ്പോഴേ വെളുത്തുള്ളി, ഇഞ്ചി, സവാള എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് വഴണ്ടി വരും. ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഈ സവാളയോടൊപ്പം തന്നെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. അതുപോലെ ഇത്രയും ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഇത് ഫ്രോസൺ ഗ്രീൻ പീസ് ആണ്. അല്ലാത്ത ഗ്രീൻ പീസ് ആണെങ്കിൽ ഓവർനൈറ്റ് ഇട്ടെടുക്കണം. ഒരു രണ്ട് തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. മീഡിയം സൈസാണ്. ഇതിലേക്ക് ഇനി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിവിടെ ഒന്ന് തിളച്ചോട്ടെ. തിളച്ച കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവണം. ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കുക.
അപ്പോഴാവശ്യത്തിനുള്ള വെള്ളമുണ്ട്. ഉപ്പുണ്ടാന്ന് നോക്കാം. ഉപ്പ് ശകലം കുറവുണ്ട്. ഇനി ഒന്ന് തിളച്ചതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറണം. അപ്പോൾ വെള്ളം കുറവാണെന്ന് തോന്നിയ ശകലം കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇച്ചിരി കുറുകി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. കാരണം അരപ്പിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറണം. ഇത് ചൂടുവെള്ളമാണ് ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത്. ഇനി ഒന്ന് അടച്ചു വയ്ക്കാം.
ഇവിടെ ഇപ്പോൾ ഓയിലൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇത് തന്നെ മതിയാവും. അതുപോലെ ചാറും കുറെ കുറുകിയിട്ടുണ്ട്. അപ്പോഴ് നല്ലപോലെ തിളപ്പിച്ച് ഇതുപോലെ ഓയിൽ തെളി തെളിഞ്ഞ് വരണം, എന്നാലേ ടേസ്റ്റ് കിട്ടുള്ളൂ. ചാറും ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇത് തന്നെ മതി. ഇവിടെ ഇപ്പോൾ കടുക് പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് ഇനി കൊച്ചുള്ളി ഇട്ട് കൊടുക്കണം. വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. കണ്ടല്ലേ? ഇനി ശകലം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില ഓപ്ഷണലാണ്. ബാക്കി വെണ്ടയ്ക്കയൊക്കെ ഇട്ട് കൊടുത്ത് തന്നെ ചെയ്യണം, എന്നാലേ ടേസ്റ്റ് കിട്ടുള്ളൂ, അതിൻ്റെതായ പ്രത്യേക. കണ്ടല്ലേ? അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.